ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനുണ്ടാക്കുന്ന വിഭവത്തിന് എന്താ പേരിടേണ്ടതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ ഇട്ടോളൂ കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഒരു പലഹാരം എന്ന് പറയാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത്തയ്ക്ക ചേർത്ത് ഒരു പായസം എന്ന് പറയാം. നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂർ സൈഡിലോട്ട് മലബാർ സൈഡിലോട്ടൊക്കെയുള്ള കായ്ക്കറി പായസം ഉണ്ടല്ലോ, ഏതാണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ അരിപ്പൊടി കൊണ്ട് ആ ചെറിയ ഷേപ്പിൽ ഇങ്ങനെ ബോൾസ് പോലെ ഉണ്ടാക്കി ഇടുന്നില്ല, കടലപ്പരിപ്പ് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ വളരെ എളുപ്പവുമാണ്, അതിനേക്കാളൊക്കെ ടേസ്റ്റുമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇപ്പം ആ പാത്രത്തിലോട്ട് ഞാൻ ആദ്യം എടുത്തത് ഒരു ടീസ്പൂൺ ഗീയാണ്. അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നുറുക്കിയ കാഷ്യൂ നട്ട്സും ഒരു അഞ്ചെട്ട് റേസിൻസും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണേ. ഈ ഒരു പായസം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കാഷ്യൂ നട്ട്സോ റേസിൻസോ, ഇനിയിപ്പം ഞാൻ തേങ്ങ ചിരകിയതിടുന്നുണ്ട് ഒരു കാൽ കപ്പ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതില്ലാതെ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇതെല്ലാം കൂടെ ചേരുമ്പോഴേക്ക് വളരെ നല്ലൊരു സ്വാദുമാണ്. അത് തന്നെയല്ല, നമ്മൾ ഈ പായസം പോലെ ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ആയാലും റേസിൻസ് ആയാലും തേങ്ങാ ചിരകിയതായാലും ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് ഇത് മൂന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഇതുണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഒരു പാനിലോട്ട് രണ്ട് കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരത്തെ എടുത്ത ആ പാത്രത്തിലോട്ട് തന്നെ വീണ്ടും ഒരു ടീസ്പൂൺ ഗീയും കൂടെ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നല്ല വലിപ്പത്തിലുള്ള ഒരു ഏത്തപ്പഴവും ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഏത്തയ്ക്ക വഴറ്റിയപ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്, പിന്നെ ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തായിരുന്നേ. ഇത് ഈ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാവണം ചെറുതായിട്ട്, എന്ന് വെച്ച് കരിഞ്ഞു പോവുകയല്ല, നന്നായിട്ടൊന്ന് കുക്കാവണം. ഈ വഴറ്റി ഇതിൻ്റെ അവസാനമാകുമ്പോഴത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എന്തുമാത്രം ഇതാവണം എന്നുള്ളത് അറിയാനായിട്ട്. ദേ ഇപ്പം കണ്ടല്ലോ, ഇപ്പം ഓൾമോസ്റ്റ് അത് റെഡി ആയിട്ടുണ്ട്. അപ്പം നെയ്യ് പോരാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തത്. ഇപ്പം നമ്മുടെ ഏത്തപ്പഴവും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, പാലും കാച്ചി കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പഞ്ചസാര ചേർക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഇടിയപ്പത്തിൻ്റെ പൊടി വേണം. അതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണേ. ഇപ്പം ചേർത്തത് ഒരു കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടിയാണ്. അത് കറക്റ്റായിട്ടുള്ള അളവായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാൽ കപ്പിൽ നിർത്താം, വളരെ ചെറിയൊരു മധുരമേ കാണുള്ളൂ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പഞ്ചസാര എല്ലാം കൂടി അതിലോട്ട് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് ചേർന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റും ഇതിനകത്തോട്ട് ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് കുറച്ച് നേരം ഒന്ന് കുക്കാവണേ.
ഒരു പത്ത് മിനിറ്റ് ആ പാലിൽ ഏത്തയ്ക്ക കിടന്നൊന്ന് കുക്കാവണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ അരിപ്പൊടി കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അരിപ്പൊടി തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്നായിട്ട് ഇതിനകത്തോട്ട് ചേർക്കണം. പക്ഷേ നിങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല ചൂടായിട്ട് കിടക്കുകയല്ലേ പാല്, അത് പെട്ടെന്നങ്ങ് വെന്തു പോവും. അതുകൊണ്ട് തന്നെ അത് ഇടുന്നതും ഇളക്കുന്നതും ഒരുപോലെ ആയിരിക്കണം കേട്ടോ. അല്ല നിങ്ങൾക്ക് അത് വെന്തു പോകുമെന്ന് പേടിയുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം കൂടെ, ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ, ഒരു കാൽ കപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൺ തേർഡ് കപ്പോ തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ കട്ടിയായിട്ടല്ലാതെ കുറച്ചുകൂടി ലൂസായിട്ട് നിങ്ങൾക്ക് ആ പാലിലോട്ട് ചേർക്കാം. അപ്പം അത്ര പെട്ടെന്നങ്ങ് വെന്തു പോവില്ല. പക്ഷേ എന്നാലും ഉടനെ തന്നെ നിങ്ങൾ ഇളക്കി കൊടുക്കണേ. അരിപ്പൊടി കുറുക്കിയത് ചേർക്കുന്നതിന് മുമ്പ് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. എന്തായിരിക്കും നിങ്ങൾക്കറിയാലോ. ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാദിനനുസരിച്ച്. ഞാൻ ചേർത്തത് അര ടീസ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. നിങ്ങൾക്ക് കാൽ ടീസ്പൂൺ മതിയെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ അരിപ്പൊടി കുറുക്കിയത് ചേർക്കാമേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതുകൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ഞാൻ ആ കയ്യിലെടുത്ത് ചേർത്തത് ഒരു നുള്ള് ഉപ്പാണ്. തീരെ ചെറിയ ഒരു നുള്ളല്ല, ഇച്ചിരി കൂടുതലായിട്ടുള്ള ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ദേ ഇപ്പം അതും ചേർത്തു. ഒന്നര കപ്പ് ചിരകിയ തേങ്ങയിൽ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കട്ടിയായിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് ഇപ്പോൾ ചേർത്തത്. ഈ തേങ്ങാപ്പാൽ നിങ്ങൾ ഒഴിക്കുന്നത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒരു കാരണവശാലും അത് തിളയ്ക്കാനിടയാവരുത്. പക്ഷേ അതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ചൂടാകുകയും വേണം. നിങ്ങൾക്കറിയാലോ, അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കുറുകും. അതുകൊണ്ട് ആ സ്പാച്ചുലായിട്ട് അതിൻ്റെ അടിഭാഗം ചേർത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. അതിൻ്റെ കൂടെ തന്നെ കാണണം കേട്ടോ. നമ്മൾ നെയ്യിൽ വഴറ്റിയെടുത്ത ആ ഒരു ഏത്തക്കായുടെ പീസസ് കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇട്ടങ്ങ് ഇളക്കുകയും ചെയ്യാം. പക്ഷേ സെർവ് ചെയ്യുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുകളിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്തത്. ഇത് ശരിക്കും നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.